Hello guys, welcome back to Kunju's fun family. ഇന്ന് ഞാനും കുഞ്ഞും തനുവും കൂടെ ഒരു വീഡിയോ ചെയ്യുക അല്ലേ കുഞ്ഞു? നോക്കിക്കേ, ഉണ്ടോ കുഞ്ഞെൻ്റെ മുടിയെല്ലാം കൂടെ വലിച്ചു പറിച്ച് തിന്നുക. നോട്ടെ, ഈ പന്നെ കൊച്ചാണേ ഇത്. അപ്പോൾ നമുക്ക് തനുവിൻ്റെ അടുത്തോട്ട് പോവാം. തനു ആണെങ്കിൽ ഒരു പാചകപ്പുരയിലാണ്, പാചകപ്പുര. അവളെന്തോ ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് നമുക്കതൊന്ന് നോക്കാം കേട്ടോ.
ഗൈസ്, നമ്മളിപ്പം micher പാപ്പം ഉണ്ടാക്കാൻ പോവാണ്.
ആണോ? ഓക്കെ. ഇതെന്തൊക്കെയാ സാധനങ്ങൾ? ആദ്യം ഇത് പറ.
നമ്മുടെ മല്ലിയിലുണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവാള ഉണ്ട്, പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ട്. നമുക്ക് micher ഇതിനകത്തോട്ട് ഇടാം.
ഇതാർക്കാ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്?
നിങ്ങൾക്ക് ഇപ്പം നമ്മൾ micher ഇട്ട് കൊടുത്തു. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതൊക്കെ മിക്സ് ആക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് വെച്ചെടുക്കാം.
അയ്യോ,
ടൊമാറ്റോ സോസ് മിക്സിങ് തുടങ്ങാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് സ്വന്തമായിട്ടാണോ ടേസ്റ്റ് ചെയ്യുന്നത്? ഉണ്ടാക്കുക, സ്വന്തമായിട്ട് തിന്നുക, അതാണോ ഉദ്ദേശിക്കുന്നത്?
സൂപ്പർ. ഇനി നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
കുഴപ്പമില്ല, സൂപ്പറാ ഗൈസ്. കുഞ്ഞാണെങ്കിലും ഓറഞ്ച് കഴിക്കുക, അതുകൊണ്ട് കുഞ്ഞ് ഭയങ്കര ബിസിയാണ്. മാത്രമല്ല കുഞ്ഞിക്ക് ഇത് തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.